നമസ്കാരം, Malayali Vartha സ്വാഗതം. കർണാടകയിലെ Ankola യിലുണ്ടായ മണ്ണിടിച്ചിൽ രക്ഷാപ്രവർത്തനം ഇന്നും പുരോഗമിക്കുകയാണ്. അന്വേഷണത്തിനിടയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കിട്ടിയിരിക്കുകയാണ്. ഇക്കാര്യം സ്ഥിരീകരിച്ചത് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയാണ്. കാണാതായവരുടെ പട്ടികയിൽ സണ്ണി ഗൗഡ എന്ന സ്ത്രീയുടെ പേരുണ്ടായിരുന്നു. അവരായിരിക്കാം ഇതെന്നായിരുന്നു ആദ്യത്തെ സംശയം. പക്ഷേ മൃതദേഹം ഇവരുടേതല്ല, സന്ന ഹനുമന്തപ്പ എന്ന സ്ത്രീയുടെ മൃതദേഹമാണ് കിട്ടിയിരിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഇന്നലെ പുഴയിൽ നടത്തിയ പരിശോധനയിൽ സിഗ്നൽ കണ്ടെത്തിയ ഭാഗം കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ പരിശോധന നടക്കുക. നാവികസേനയ്ക്കൊപ്പം കരസേനയും തിരച്ചിൽ നടത്തും. ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ള കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കിയായിരിക്കും രക്ഷാപ്രവർത്തനം നടത്തുക. നാവികസേനയുടെ കൂടുതൽ മുങ്ങൽ വിദഗ്ധരും ദൗത്യത്തിൽ പങ്കാളിയാകും. സമാന്തരമായി പുഴയോരത്ത് മണ്ണ് നീക്കം ചെയ്തും പരിശോധന നടത്തും. അതേസമയം കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. സൈന്യം എത്തുമെന്നും അർജുനെ കണ്ടെത്തുമെന്നുമാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ അതെല്ലാം അവസാനിച്ചെന്നാണ് അർജുന്റെ കുടുംബത്തിന്റെ പ്രതികരണം. അവിടുത്തെ ഭരണത്തിലും പോലീസിലും വിശ്വാസമില്ല, ഇപ്പോൾ കേന്ദ്രത്തിലും വിശ്വാസം നഷ്ടമായി എന്നും അർജുന്റെ കുടുംബം വ്യക്തമാക്കി. സഹായിക്കാനാണ് കേന്ദ്രം പട്ടാളത്തെ വിട്ടതെങ്കിൽ അതിനുള്ള ഉപകരണങ്ങളും കരുതുമായിരുന്നു. ടണൽ ദുരന്തത്തിലുണ്ടായ പോലെ മകൻ തിരിച്ചു വരുമെന്നായിരുന്നു പ്രതീക്ഷ. അവനെ കണ്ടെത്തരുതെന്നും വാഹനം അവിടെയില്ലെന്ന് തെളിയിക്കണമെന്നും ആരുടെയൊക്കെയോ അഭിമാന പ്രശ്നമായ പോലെ തോന്നുന്നുവെന്നും അർജുന്റെ കുടുംബം വ്യക്തമാക്കി. മാത്രമല്ല, കേന്ദ്രത്തിന്റെ കർണാടകയുടെ സഹായം കിട്ടിയിട്ടില്ല എന്നൊരു ആരോപണം കൂടി കുടുംബം ഉന്നയിച്ചിട്ടുണ്ട്. പട്ടാളക്കാരെ അഭിമാനത്തോടെ കാണുന്നവരാണ് ഞങ്ങൾ. അച്ഛൻ പട്ടാളക്കാരനായിരുന്നു. ആ അഭിമാനമൊക്കെ നഷ്ടപ്പെടുന്നു. പട്ടാളത്തെ കുറ്റം പറയുകയല്ല, അവർക്ക് നിർദ്ദേശത്തിന്റെ കുറവുണ്ട് എന്നും അർജുന്റെ കുടുംബം പ്രതികരിച്ചു. സൈന്യത്തെ ഉപകരണമില്ലാതെ കൊണ്ടുവന്നുവെന്നും ആരാണോ അങ്ങനെ ചെയ്തത് അവരോടാണിത് പറയുന്നതെന്നും മനുഷ്യന് ഇത്രയേ വിലയുള്ളൂ, ഇങ്ങനെ പറയേണ്ടി വരുമെന്ന് കരുതിയില്ല എന്നും അർജുന്റെ അമ്മ പറഞ്ഞു. ഇവിടെ നിന്നും പോയവരെ അങ്ങോട്ട് കടത്തിവിടുന്നില്ല. പോലീസ് മർദ്ദനമേറ്റാണ് അങ്ങോട്ട് പോകുന്നത്. മലയാളികളായതുകൊണ്ട് നമുക്ക് ശ്രദ്ധയും പിന്തുണയും കിട്ടി. ഉറ്റവരെ കാണാനില്ലെന്ന പരാതിയുമായി അവിടുത്തുകാരായ മൂന്ന് സ്ത്രീകൾ പോയപ്പോൾ അവരെ പോലീസ് ആട്ടി ഓടിച്ചുവെന്നാണ് ഇളയ മകൻ പറഞ്ഞത്. ഹോട്ടൽ ജോലിക്കാരനെ കാണുന്നില്ലെന്ന് പരാതിപ്പെട്ടവരുടെ മുന്നിലൂടെ അപകട സ്ഥലത്തേക്ക് മണ്ണ് കോരിയിടുകയായിരുന്നു അധികൃതർ. പുഴയുടെ അപ്പുറത്തും എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്. ആർക്കും നീതി കിട്ടുന്നില്ല. അതൊക്കെ പുറം ലോകം അറിയുന്നുണ്ടോ? മലയാളത്തിൽ മാത്രമല്ല ഇന്ത്യയാകെ വാർത്ത എത്തണം. ഇന്ത്യയിലാണോ ഇതൊക്കെ നടക്കുന്നതെന്ന് ചിന്തിച്ചു പോന്നു. സഹിക്കാൻ പറ്റുന്നില്ല. ഉള്ളിലുള്ളത് എൻ്റെ മകനാണ്. ജീവനോട് കിട്ടുമെന്ന് ഇനിയൊരു പ്രതീക്ഷയില്ല. വീഴാൻ സാധ്യതയുള്ള കുഴിയുണ്ടായിട്ടും തിരയാതെ അതിൽ മണ്ണ് കൊണ്ടുപോയി തള്ളുകയായിരുന്നു. മകന്റെ അവസ്ഥയോർത്ത് സഹനത്തിന്റെ അങ്ങേ തലത്തിലെത്തി. കുറച്ചുപേർ നെഗറ്റീവ് കമന്റുകൾ പറയുന്നുണ്ട്. അവർക്കറിയില്ല ഞങ്ങളുടെ വേദന. കൂടുതലൊന്നും പറയാനില്ല എന്നായിരുന്നു അർജുന്റെ അമ്മ ഷീലയുടെ പ്രതികരണം. തീർച്ചയായിട്ടും ആ കുടുംബത്തിന്റെ ദുഃഖം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും ഇപ്പോൾ എട്ടാം ദിവസത്തിലേക്ക് തിരച്ചിൽ എത്തിയിരിക്കുകയാണ്. ഇതുവരെയും അർജുൻ എവിടെ, അർജുന്റെ ലോറി എവിടെ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഒരു സൂചനയും ഇതുവരെ കിട്ടിയിട്ടില്ല. രക്ഷാപ്രവർത്തനമൊക്കെ എപ്പോൾ മുതലാണ് ഊർജിതമായി തുടങ്ങിയതെന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. തീർച്ചയായിട്ടും ഒരു കുടുംബത്തിന്റെ വേദനയാണ് അവർ പങ്കുവയ്ക്കുന്നത്. എന്തായാലും ഇന്നും പ്രതീക്ഷയോടെ ഏവരും ഉറ്റുനോക്കുകയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.